അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം വിശുദ്ധമായ ഖുർആനിൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത്. ഈ സൂറത്ത് ഓതുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പതിനൊന്ന് വമ്പൻ നേട്ടങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നുണ്ട്. അപ്പൊ പതിനൊന്ന് വലിയ വലിയ ഭാഗ്യം അല്ലാഹു അവന് നൽകപ്പെടുന്നു. ഇതിന്റെ നേട്ടങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നിങ്ങൾ ഈ സൂറത്ത് ഓതി തുടങ്ങണം. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓതിയാൽ ഇന്ന നേട്ടങ്ങൾ കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ ഒരു സൂറത്തിനാണ്. ഇത് ഓതിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന നേട്ടങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നൽകപ്പെടുന്നതാണ്. അപ്പൊ ഓതിയാൽ ഉറപ്പായും നേട്ടങ്ങൾ കിട്ടും. ഓതിയിട്ട് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അത് ഓതിയവരുടെ കുഴപ്പമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, താഴോട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുക. അത് ഓതേണ്ട രീതി എങ്ങനെയാണ്? മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ രീതിക്ക് നമ്മൾ ഓതിയാൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വമ്പൻ നേട്ടങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അപ്പൊ താഴെ പറയാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചു വേണം ഈ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യേണ്ടതുള്ളത്. ആദ്യം നല്ല രീതിയിൽ ഒതു കൊടുക്കുക. അപ്പൊ നമ്മൾ ഒതു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മൾ ഒതു കൊടുക്കുക, ഒതു കൊടുക്കുക. എന്നിട്ട് കിബിലയ്ക്ക് മുന്നിട്ട് ഖുർആൻ നോക്കി അക്ഷരത്തെറ്റില്ലാതെ നല്ല രീതിയിൽ ഓതാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മുടെ ഔറത്തുകൾ പൂർണ്ണമായി മറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കുക. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഔറത്ത് മറയ്ക്കുക. ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സംസാരിക്കാതിരിക്കുക. അള്ളാഹുവിന്റെ കലാമാണ് നമ്മൾ ഓതുന്നത്, അതിനിടയിൽ മറ്റ് സംസാരങ്ങളിലേക്ക് നമ്മൾ കടക്കാതിരിക്കുക. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം നമുക്ക് സംസാരിക്കണം, എന്നാൽ നമ്മൾ ഖുർആൻ മടക്കി വെച്ചിട്ട് ആ കാര്യം സംസാരിക്കുക. എന്നിട്ട് അഊദു ബിസ്മിയും ഓതിയതിനു ശേഷം മാത്രം ബാക്കിയുള്ളത് ഓതുക. ഇത് ഓതുമ്പോൾ നല്ല ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ ഓതുക. എങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. മഹത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും നൽകിയ ഒരു മഹത്തായ സൂറത്താണിത്. പതിനൊന്ന് ദിവസം തുടർച്ചയായി ഈ സൂറത്ത് ഒരാൾ ഓതുകയാണെങ്കിൽ, എത്ര ദിവസം? പതിനൊന്ന് ദിവസം തുടർച്ചയായി ഈ സൂറത്ത് ഒരാൾ ഓതുകയാണെങ്കിൽ പതിനൊന്ന് വമ്പൻ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്, പതിനൊന്ന് നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഈ സൂറത്ത് ഓതേണ്ടത് മഗ്രിബ് കഴിഞ്ഞ് ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതുക. ഓതിയാൽ കിട്ടുന്ന പതിനൊന്ന് നേട്ടങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. ഈ മഹത്തായ സൂറത്ത് ഓതുമ്പോൾ പതിനൊന്ന് നേട്ടങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുകയാണ്. ആ പതിനൊന്ന് നേട്ടങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടിയാൽ പിന്നെ നമ്മുടെ ജീവിതം വിജയത്തിലാകുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് കിട്ടുന്നതാണ്. രണ്ടാമതായി കിട്ടുന്ന നേട്ടം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും പൊരുത്തവും ഇഷ്ടവും നമുക്ക് കിട്ടുന്നതാണ്. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, മഹത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ അടുത്തു പോയി ആശ്വസിപ്പിച്ചതിന്റെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ആശ്വസിപ്പിച്ചു, നമ്മൾ ആശ്വസിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്തുമാത്രം പ്രതിഫലം നമുക്കുണ്ടാകുന്നതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ ആശ്വസിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്തുമാത്രം പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ആ കൂലി സൂറത്ത് ഓതിയാൽ അല്ലാഹു നൽകും. ഈ സൂറത്ത് ഓതുന്നവർക്ക് കിട്ടുന്ന നാലാമത്തെ നേട്ടം, കച്ചവടത്തിലും ഇടപാടുകളിലും പിന്നെ ആഖിറത്തിലും ദുനിയാവിലും എല്ലാ വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ കള്ളക്കേസുകളിൽ കുടുങ്ങിയിട്ടുള്ളവർ ഈ സൂറത്ത് ഓതിയാൽ ഈ സൂറത്ത് ഓതിയാൽ അതിനെല്ലാം അല്ലാഹു മോചനം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം, ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ സൂറത്താണ് പാരായണം ചെയ്യണം. അള്ളാഹു നല്ല വിജയം കൊടുക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കള്ളക്കേസുകളിൽ കുടുങ്ങപ്പെട്ട ആൾക്കാർ കള്ളക്കേസുകളിൽ കുടുങ്ങപ്പെട്ട ആൾക്കാരൊക്കെ ഈ മഹത്തായ സൂറത്ത് ഓതിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കാവൽ ചോദിച്ചാൽ അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണിത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അഞ്ചാമത്തെ നേട്ടം, നിങ്ങളുടെ മനസ്സിൽ എന്താഗ്രഹമുണ്ടെങ്കിലും ആ ആവശ്യ പൂർത്തീകരണത്തിന് ഈ സൂറത്ത് ഓതി നോക്കൂ, അള്ളാഹു ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതാണ്. ആവശ്യ പൂർത്തീകരണത്തിന് മൂന്ന് ദിവസമല്ലെങ്കിൽ അഞ്ച് ദിവസമല്ലെങ്കിൽ ഒമ്പത് ദിവസമല്ലെങ്കിൽ പതിനൊന്ന് ദിവസമല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഈ സൂറത്ത് ഓതുകയാണ് എങ്കിൽ നിങ്ങളുടെ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ചു തരുകയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. പല ആവശ്യമുള്ളവർ വ്യത്യസ്തമാണ്. വിദേശ രാജ്യത്ത് പോയി പോകാൻ ആഗ്രഹിക്കുന്നവർ, ഭവനമില്ലാത്തവർ, വിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയൊക്കെ ഒരുപാട് മക്കളെ കൊണ്ട് വിവാഹം, അവരുടെ വിവാഹം ശരിയാവാത്ത ഒരുപാട് പേര്, അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ ഒരുപാട് പേര് നമ്മളോടൊപ്പം ഉണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ ആവശ്യ പൂർത്തീകരണത്തിന് മഹത്തുക്കൾ പറഞ്ഞതുപോലെ നിങ്ങൾ പാരായണം ചെയ്യേ, അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കുന്നതാണ്. ആറാമതായി കിട്ടുന്ന നേട്ടം. അപ്പൊ ഈ സൂറത്ത് പോകുന്നവർക്ക് ആറാമതായി അള്ളാഹു കൊടുക്കുന്ന നേട്ടം കണ്ടോ? സിഹ്ർ, കണ്ണീർ, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് ആ മനുഷ്യനെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. സിഹ്ർ, കണ്ണീർ, പൈശാചിക ഉപദ്രവങ്ങൾ, മനുഷ്യന്റെ ഉപദ്രവങ്ങളെല്ലാം അള്ളാഹു ആ മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതാണ് ഈ സൂറത്തിന്റെ ആറാമതായി കിട്ടുന്ന നേട്ടം. ഏഴാമതായി കിട്ടുന്ന നേട്ടം, ഈ സൂറത്തിന്റെ അവസാനത്തെ ആയത്ത് ആയത്തിൽ പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബാക്കളുടെയും മദ്ഹാണ്. മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാനും മുത്തുനബിയോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കാനും ഈ ആയത്ത് ഓതിക്കോളൂ മുഅ്മിനീങ്ങളെ. കണ്ട സുബ്ഹാനല്ലാഹ്, എത്ര മഹത്വമുള്ള സൂറത്താണ്. അപ്പൊ ഈ സൂറത്തിന്റെ അവസാനത്തെ ആയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെയും സഹാബത്തിന്റെയും മദ്ഹുകൾ പറയുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാനും ഹബീബായ നബി തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കാനും ഈ ആയത്ത് ഓതിക്കോ മുഅ്മിനീങ്ങളെ. എട്ടാമതായി കിട്ടുന്ന നേട്ടം രോഗങ്ങൾ മാറാനും കടങ്ങൾ വിടാനും ലോണെടുത്ത് കുടുങ്ങപ്പെട്ടവർ, ലോണിൽ കുടുങ്ങപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, അതിനൊരു പരിഹാരമുണ്ടാകാനും വീട് സ്ഥലം വിൽക്കാനും മക്കളുടെ സ്വഭാവങ്ങൾ നല്ലതാകാനും മക്കൾക്ക് ജോലി കിട്ടാനും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും എല്ലാം ഈ സൂറത്ത് മനസ്സിൽ കരുതി ഇരുപത്തൊന്ന് ദിവസം ഈ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഏതാണ് ഖൈർ അത് അല്ലാഹു നടത്തി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ ലോണെടുത്ത് കൊടുക്കപ്പെട്ടവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ മക്കളുടെ സ്വഭാവത്തിൽ വിഷമിക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, പല പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാൻ ഉള്ളവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, അവിടെ ജോലിയില്ലാത്തവരുണ്ട്. നിങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ ഏത് പ്രശ്നമാണോ നിങ്ങളെ അലട്ടുന്നത് മനസ്സിൽ കരുതിയിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതി അല്ലാഹുവോട് ദുആ ചെയ്യ്, അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂവണിഞ്ഞു തരുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് മഹാനവർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിപ്പിച്ചു സഹാബ, ഈ ദുനിയാവും അതിലുള്ള സർവ്വ വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ സൂറത്ത് ഈ സൂറത്ത് ഓതലാണെന്ന് എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റസൂൽ എന്താ പറഞ്ഞത്? ഈ ദുനിയാവും അതിലുള്ളതും എനിക്ക് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതാണ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്രയ്ക്ക് മഹത്തായ ഒരു സൂറത്തിനെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും മനഃപ്പാഠമാക്കുകയും ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്യുക. നമ്മളെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്ന ഒരു മഹത്തായ സൂറത്താണ്. അപ്പൊ ഈ മഹത്തായ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഫത്ഹ്. ഈ മഹത്തായ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ ഫത്ഹ്. അപ്പൊ സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇത്രയും മഹത്വങ്ങൾ പറഞ്ഞത് സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ്. ഇനി പത്താമത്തെ നേട്ടം, മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ചില ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കാണാം, ദുർബലരായ ആൾക്കാർ, ബലഹീനരായ ആൾക്കാർ ഓതിയാൽ അവൻ ശക്തിയുള്ളവനാകുന്നതാണ്. നിന്ദനോദിയാൽ അവൻ ശ്രേഷ്ഠവാനാകുന്നതാണ്. രോഗിയായ മനുഷ്യൻ ഓതിയാൽ അവന്റെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുന്നതാണ്, ആരോഗ്യവാനാക്കുന്നതാണ്. അവൻ രോഗമുള്ള ആൾക്കാർക്ക് എന്റെ രോഗം ശിഫയാകുകയില്ല എന്ന് മനസ്സിൽ കരുതുന്നവരൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ സൂറത്ത് ഓതി നോക്ക്, അള്ളാഹു നിങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കുന്നതാണ്. പരാജയപ്പെട്ടവൻ ഓതിയാൽ അവൻ വിജയിക്കുന്നതാണ്. പ്രയാസപ്പെട്ടവൻ ഓതിയാൽ അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. കടക്കാരനായ മനുഷ്യൻ ഓതിയാൽ, കടങ്ങളുള്ളവൻ ഓതിയാൽ അവന്റെ കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കുന്നതാണ്. ജയിലിൽ അടയ്ക്കപ്പെട്ടവൻ ഓതിയാൽ അവനെ അള്ളാഹു ജയിൽ മോചിതനാക്കുന്നതാണ്. ദാരിദ്ര്യമുള്ളവൻ ഓതിയാൽ അവന്റെ ദാരിദ്ര്യത്തെ അള്ളാഹു മാറ്റുന്നതാണ്, അവൻ സമ്പന്നനാക്കുന്നതാണ്. നമ്മൾ എന്തിനു വേണ്ടി ഓതിയാലും അത് അള്ളാഹു അവന് നൽകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തിന്റെ ഗുണങ്ങളാണ് പറഞ്ഞത്. മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാം, ജയിലിലകപ്പെട്ടവൻ, ദാരിദ്ര്യമുള്ളവൻ, അതുപോലെ ദുർബലനായ മനുഷ്യനെ ഓതിയാൽ അള്ളാഹു അവരാഗ്രഹിക്കുന്നത് പോലെ അവരെ സമ്പന്നനാക്കുകയും ജയിലിൽ നിന്ന് മോചിതനാക്കുകയും സമൂഹത്തിൽ നല്ല നിലയ്ക്ക് അള്ളാഹു അവരെ ഉയർത്തപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു മഹത്തായ സൂറത്താണ്. അതുപോലെ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്ന പതിനൊന്നാമതായി കിട്ടുന്ന നേട്ടം ഖവാസുൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. നല്ല ഭക്തിയോടെ ഈ സൂറത്ത് ഓതിയിട്ട് യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ പറഞ്ഞിട്ട് അവന്റെ ആവശ്യം എന്താണ് അത് അല്ലാഹുവിനോട് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുകയും ഇത് ഓതിയാൽ കിട്ടുന്ന അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുകയും അവന്റെ മുറാദുകൾ ഹാസിലാവുകയും ചെയ്യും. അപ്പോൾ ഇത് ഓതിയാൽ കിട്ടുന്ന പതിനൊന്ന് നേട്ടങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് കിട്ടുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അവ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് അയച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ജീവിതത്തിൽ നമ്മൾ പകർത്താൻ ശ്രമിക്കുക. സൂറത്തുൽ ഫതഹിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ സൂറത്തൊക്കെ നമ്മൾ ഓതുക. നമ്മുടെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അള്ളാഹു ഇതിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു നീ അത് സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങളുണ്ട്, രോഗങ്ങൾ മാറ്റണേ അല്ലാ. പലവിധ രോഗങ്ങളുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള നല്ല മക്കളാക്കി മാറ്റണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. പലരും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ സകല മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ടും അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ സദസ്സിലുള്ളവരെല്ലാവരെയും കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.